India കണ്ട എക്കാലത്തെയും മികച്ച ലോങ് ജമ്പർമാരിൽ ഒരാളായ അഞ്ജു ബോബി ജോർജ് രണ്ടായിരത്തി പത്തൊൻപതിൽ താൻ ബി ജെ പിയിൽ ചേരുകയാണ് എന്ന് പ്രഖ്യാപിച്ച് യെദ്യൂരപ്പയിൽ നിന്ന് കൊടിയേറ്റ് വാങ്ങിയപ്പോഴും അവരോട് ഒരു വെറുപ്പും തോന്നിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ തൻ്റെ മുന്നിലിരുന്ന നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കാനായി അഞ്ജു ബോബി ജോർജ് പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അവരോട് എന്തെന്നില്ലാത്ത അറപ്പും വെറുപ്പും തോന്നുകയാണ്. സ്വന്തം കൂട്ടത്തിലുള്ളവർ അവരുടെ മാനത്തിന് വേണ്ടി ഈ രാജ്യത്ത് തെരുവിലിറങ്ങി പോരാടിയതിനു ശേഷവും നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യയിലെ വനിതാ കായിക താരങ്ങൾ അങ്ങ് അത്യുന്നതിയിലേക്ക് സന്തോഷത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ അവർക്കെങ്ങനെ നാവ് പൊന്തി എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തോട് മോശം വാക്കുകളൊന്നും പറയാൻ പാടില്ല, ഒരു ക്രിസ്മസ് ആഘോഷ ചടങ്ങാണ്, അപ്പോൾ എന്തെങ്കിലും മാന്യമായി പറഞ്ഞിട്ട് പോകണം. പക്ഷേ ആ മാന്യമായി പറയുന്നത് ഇങ്ങനെ പൊക്കിയടിക്കലല്ല. ഇന്ത്യയുടെ കായിക താരങ്ങൾ, അതും ഒളിമ്പിക്സിലടക്കം അഞ്ജു ബോബി ജോർജിനേക്കാൾ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ ഗുസ്തി താരങ്ങളാണ്. അവരുടെ മാനത്തിന് വിലയിട്ട ഒരു ബി ജെ പിക്കാരനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഈ രാജ്യത്തിൻ്റെ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടത് അവരെയാണ് നിർദ്ദയം നരേന്ദ്രമോദിയുടെ പോലീസ് കൈകാര്യം ചെയ്തത്. ഒടുവിൽ സങ്കടത്തോടെ ഷൂ അഴിച്ചു വെച്ച് ഞാനിനി ഇല്ല എന്ന് പറയേണ്ടി വന്നത്. ആ സങ്കട കണ്ണീർ ഉണങ്ങുന്നതിന് മുമ്പേ നരേന്ദ്രമോദിയുടെ മുന്നിൽ നിന്ന് ഇവിടുത്തെ പെൺകുട്ടികളെല്ലാം മോദിയുടെ കീഴിൽ സ്പോർട്സിൽ ഇങ്ങനെ വരാനായി വെമ്പൽ കൊണ്ട് വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറയാൻ എങ്ങനെ തോന്നുന്നു? അതുമാത്രമല്ല, ആ പ്രസംഗം ഒന്ന് കേൾക്കൂ ആദ്യം.
Women empowerment, it's no, not a talk now, it's just not a word. Every Indian girl is ready to dream and they know their dreams will come true one day. And it was a dr- uh, dream come true, sir, when you announced thirty-six Olympics we are willing to host. We already started preparation, we already started meeting for that. And I'm ready to witness that big glory. India will be on the top of the world, sir. And uh, what I'm seeing then and now, a lot of changes. When I got uh, India's first global medal twenty years back, even my department was not ready to give a promotion. They were saying it's not in there. But after when Neeraj got a medal, I have seen the changes, sir. A lot of changes, the way how we are celebrating, how you are celebrating, sir, how all India is celebrated. Actually, I'm envy with them because I was in the wrong era. Through uh, Khelo India project, new, through Fit India project, everywhere now sports is a talk. And India is now ready to accept the fitness, ready to do sports, and everybody is actually celebrating our victory. And our Indian sports person, they are doing really well in international arena. It was just during our time one or two athletes, but now it's a bunch of athletes. It's because of your leadership, sir.
And
കേട്ടില്ലേ? നീരജ് ചോപ്രയുടെ കാലം, തൻ്റെ കാലം, അത് രണ്ടും താരതമ്യം ചെയ്യുകയാണ് അഞ്ജു ബോബി ജോർജ്. അഞ്ജു ബോബി ജോർജ് കായിക രംഗത്തുണ്ടായിരുന്നത് നരേന്ദ്രമോദി ഭരിച്ചിരുന്ന കാലത്തല്ലാതെ ആയിപ്പോയത് അവരെ വല്ലാതെ നിരാശയാഴ്ത്തുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നീരജ് ചോപ്ര ഒളിമ്പിക്സിലും ലോക ചാമ്പ്യൻഷിപ്പിലുമൊക്കെ മെഡലുകൾ നേടിയത് നരേന്ദ്രമോദി പോയി എറിഞ്ഞു കൊടുത്തിട്ടാണ് എന്നുള്ള മട്ടിലാണ്. അഞ്ജു ബോബി ജോർജ് ഇപ്പോഴായിരുന്നെങ്കിൽ അഞ്ജു ബോബി ജോർജിന് പകരം നരേന്ദ്രമോദി ചാടി അഞ്ജു ബോബി ജോർജിന്റെ ലോക ചാമ്പ്യൻഷിപ്പിലെ വെങ്കല മെഡൽ വേണമെങ്കിൽ സ്വർണ്ണമാക്കി കൊടുത്തേനെ എന്നുള്ള മട്ടിലാണ്. അഞ്ജു ബോബി ജോർജിന് അന്നവർ നേടിയ മെഡലുകളുടെ പേരിൽ ഈ രാജ്യത്ത് കിട്ടിയ അംഗീകാരം എന്തൊക്കെയാണ് എന്നുള്ളത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അഞ്ജു ബോബി ജോർജിന്റെ പല അന്താരാഷ്ട്ര മത്സരങ്ങളും കവർ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. ദോഹ ഏഷ്യൻ ഗെയിംസിലടക്കം അവർ അവർ വെള്ളി മെഡൽ നേടുന്നത് നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അഞ്ജു ബോബി ജോർജിനെ ഈ ലോകം അവരുടെ നേട്ടങ്ങളിൽ എങ്ങനെയാണ് ആദരിച്ചത് എന്നുള്ളത് അന്നുള്ള മനുഷ്യർക്കൊക്കെ അറിയാം. പക്ഷെ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ വലിയ ഫോട്ടോ അടിക്കുകയും അഞ്ജു ബോബി ജോർജിൻ്റെ ചെറിയ ഫോട്ടോ സൈഡിൽ അടിക്കുകയും ചെയ്തില്ല. നീരജ് ചോപ്രയുടെ കാര്യത്തിലൊക്കെ സംഭവിക്കുന്നത് അതാണല്ലോ. അയാൾ അയാളുടെ പരിശ്രമത്താൽ ഈ രാജ്യത്തിന് മെഡൽ നേട്ടം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നരേന്ദ്രമോദി വരുന്നു. അന്ന് മൻമോഹൻ സിംഗ് ക്രെഡിറ്റ് എടുക്കാൻ വന്നില്ല. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. നീരജ് ചോപ്രയുടെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് അയാൾക്ക് മെഡൽ നേടാനായത്. സാക്ഷി മാലിക്കിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് അവർക്ക് മെഡൽ നേടാനായത്. അതൊന്നും മോദിയുടെ ക്രെഡിറ്റ് അല്ല. ഇവിടുത്തെ കായിക മേഖലയ്ക്ക് പുതുതായി ഒന്നും നരേന്ദ്രമോദി ചെയ്തു കൊടുത്തിട്ടുമില്ല. മാന്യമായി തങ്ങൾക്ക് പരിശീലനം നടത്താൻ ഈ കായിക മേധാവികളിൽ നിന്ന് പീഡനമേൽക്കാതിരിക്കാൻ ഒരു സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞപ്പോൾ അവർ സംരക്ഷിക്കാൻ തയ്യാറായത് ആ കായിക വകുപ്പിന്റെ തലവനായിരിക്കുന്ന സ്വന്തം എം പി എ ആണ്. ഒരു പെണ്ണുപിടിയനായാൽ പോലും കുഴപ്പമില്ല എന്ന്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ താരങ്ങളുടെ സമരത്തിന്റെ കാഠിന്യം അത്രമേൽ മൂർച്ചയേറിയതാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ ഗുസ്തി ഫെഡറേഷനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. അതെന്തോ മോദിയുടെ മാസ്റ്റർ സ്ട്രോക്കാണ് എന്നാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. ഇനി നീരജ് ചോപ്രയുടെ കാലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ആ നീരജ് ചോപ്ര ഈ വനിതാ ഗുസ്തി താരങ്ങൾ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോൾ ഇതെനിക്ക് വലിയ വേദനയുണ്ടാക്കുന്നു, അവരുടെ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്ന് പരസ്യമായി തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പറയാൻ തയ്യാറായ ചങ്കൂറ്റമുള്ള ചെറുപ്പക്കാരനാണ് അഞ്ജു ബോബി ജോർജിനെ പോലെ, പി ടി ഉഷയെ പോലെ സ്വന്തം വർഗത്തിൽപ്പെട്ട പെൺകുട്ടികൾ നരകയാതന അനുഭവിക്കുമ്പോൾ അവർ അത് അനുഭവിച്ചു കൊള്ളട്ടെ എന്നുള്ള മനോഭാവത്തോടെ ഭരണാധികാരികൾ കോശാന പാടാൻ നടന്നവരല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ യെദ്യൂരപ്പയുടെ അടുത്ത് പോയി ബി ജെ പിയുടെ കൊടിയേറ്റു വാങ്ങിയിട്ട് അത് വലിയ വിവാദമായപ്പോൾ അയ്യോ ഞാൻ ബി ജെ പിയിൽ ചേർന്നിട്ടില്ലേ എന്ന് പറഞ്ഞപ്പോൾ അന്ന് ബി ജെ പിയുടെ ഈ പറയുന്ന I T സെല്ലുകാരൊക്കെ കൂടി അഞ്ജു ബോബി ജോർജിനെ എങ്ങനെയാണ് കളിയാക്കിയത് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് അവരുടെ ഇഷ്ടം, അവർ ബി ജെ പിയിൽ ചേരുകയോ ചേരാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ എവിടെ ചേർന്നാലും അഞ്ജു ബോബി ജോർജിനെ പോലുള്ള ഒരു കായിക താരം അവർ വന്ന വഴി മറക്കാൻ പാടില്ലായിരുന്നു.
അവർക്ക് ഈ രാജ്യത്ത് കിട്ടിയ പിന്തുണ എന്താണ് എന്നുള്ളത് മറക്കാൻ പാടില്ലായിരുന്നു. അഞ്ജു ബോബി ജോർജ് മെഡലുകൾ നേടിയതും അഞ്ജു ബോബി ജോർജ് അർജുന പുരസ്കാരം നേടിയതും അഞ്ജു ബോബി ജോർജ് പത്മശ്രീ നേടിയതും ഒന്നും മോദിയുടെ ഭരണകാലത്തല്ല. അഞ്ജു ബോബി ജോർജിനെ ഇരിക്കേണ്ടുന്ന വേദിയിൽ വളരെ കൃത്യമായി കൊണ്ടുവന്നിരുത്താൻ അന്നത്തെ ഭരണകൂടത്തിനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ പി ടി ഉഷയെ പോലെ ഇനി ഒരു ലോക്സഭാ അംഗത്വമെങ്ങാനും തനിക്കും കൂടി വീണ് കിട്ടിയാലോ എന്നുള്ള മോഹം അഞ്ജു ബോബി ജോർജിന് ഉണ്ടാകാം. ഉള്ളിൻ്റെ ഉള്ളിൽ അധികാരമെന്ന് പറയുന്നത് ആരെയും മത്ത് പിടിപ്പിക്കുന്നതാണല്ലോ. പക്ഷേ അതിൻ്റെ പേരിൽ സ്വന്തം കൂട്ടത്തിലുള്ളവരുടെ നെഞ്ചത്ത് കയറി നിന്ന് തുള്ളൽ നടത്തിയിട്ടല്ല നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കേണ്ടത്. മോദി തലയറഞ്ഞങ്ങനെ ചിരിക്കുകയാണ്, കൊള്ളാം, ഇതാ ഒരു അഞ്ജു ബോബി ജോർജ്. ആ നാമത്തിൽ തന്നെ മോദിയെ അങ്ങനെ ആവേശം കൊള്ളിക്കുന്ന ഘടകമുണ്ടല്ലോ, ക്രിസ്ത്യാനിയാണ് എന്നുള്ളത്. മോദി ആ ചടങ്ങിൽ പ്രസംഗിച്ചത് താൻ ക്രിസ്ത്യാനികളുമായി ഇപ്പോഴൊന്നുമല്ല അടുത്ത ബന്ധം പുലർത്തുന്നത്, ജനിക്കുന്നതിന് മുമ്പേ ക്രിസ്ത്യാനികളുമായി അതിഭയങ്കരമായ ഊഷ്മളമായ ബന്ധം പുലർത്തിയിരുന്ന ആളാണ് എന്നുള്ളതാണ്. എന്തായാലും സമ്മതിച്ചു കൊടുക്കണം അഞ്ജു ബോബി ജോർജിന്റെ ആ തൊലിക്കെട്ടി. ഒരു ലജ്ജയുമില്ലാതെ നീരജ് ചോപ്രയെയൊക്കെ താനുമായി താരതമ്യം ചെയ്ത് നീരജ് ചോപ്രയുടെ നേട്ടങ്ങളൊക്കെ മോദിയുടെ നേട്ടങ്ങൾ കൊണ്ടാണ് ഉണ്ടായത് എന്ന് പറയാനുള്ള അവരുടെ തൊലിക്കെട്ടി. അവരുടെ സഹപ്രവർത്തകരായ വനിതാ കായിക താരങ്ങൾ തെരുവിൽ വലിച്ചിഴക്കപ്പെടുമ്പോഴും ഒരു ലജ്ജയുമില്ലാതെ ഇന്ത്യൻ പെൺകുട്ടികൾക്ക് അഭിമാനത്തോടെ ഈ കായിക രംഗത്ത് തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയുന്ന തൊലിക്കെട്ടി, അത് പി ടി ഉഷയേക്കാൾ മാരകമായ തൊലിക്കെട്ടിയാണ് എന്ന് പറയേണ്ടി വരുന്നുണ്ട്.